ഹലോ, തേനീച്ചകൾ വെള്ളം കുടിക്കുന്നത് നമുക്കൊന്ന് കണ്ടാലോ? ആരെല്ലാം കണ്ടിട്ടുണ്ട്? കാണാത്തവർക്കായിട്ട് ഇതാ നമുക്കൊന്ന് കണ്ടു നോക്കാം. ചെടി നനയ്ക്കാനായി വെള്ളം തുറന്നതാണ് കേട്ടോ. അപ്പോഴാണ് തേനീച്ചകളുടെ ഒരു കുസൃതി. ഒരു കാര്യം, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ആദ്യം ഒന്നും രണ്ടും തേനീച്ചകളെ വന്നിരുന്നുള്ളൂ. ഇപ്പോൾ അവ എല്ലാവരും വെള്ളം കുടിക്കുവാനായി എത്തിക്കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഞാൻ തേനീച്ചകൾ വെള്ളം കുടിക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഇതിക്ക് മുമ്പ് കണ്ടിട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ കൂട്ടുകാർക്കും ഷെയർ ചെയ്യണേ. Okay, thank you.